Hello dears, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വ്ലോഗിൽ പറഞ്ഞ പോലെ തന്നെ ഇന്നാണ് നമ്മുടെ ഫോർട്ടീൻത് ഡേ ഫംഗ്ഷൻ വരുന്നത്. ആക്ച്വലി നാൽപ്പത് ദിവസം ആയിട്ടില്ല ഇന്ന്. നമുക്ക് പിന്നെ മുപ്പത്തഞ്ചാമത്തെ ദിവസമൊക്കെ ഇത് നടത്താവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഇവിടെ നാൽപ്പത് കുളി ചടങ്ങാണ് ഡെലിവറി കഴിഞ്ഞിട്ട് അരങ്ങായിട്ട് നടത്തുന്നത് കേട്ടോ. അതായത് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കൂടുതൽ വ്യൂവേഴ്സും കൂടുതൽ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ളത് കോഴിക്കോട്, മലപ്പുറം, കാസർഗോഡ് ഭാഗത്തു നിന്നാണ്. എനിക്ക് തോന്നുന്നു അവിടെ ഇങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. കാസർഗോഡ് എനിക്ക് തോന്നുന്നു ഈ മുടികളച്ചിലിനാണ് കൂടുതൽ പരിപാടി നടത്തുന്നതാണ്. നമ്മുടെ ഇവിടെ അങ്ങനെ കുട്ടി ജനിച്ച് ഏഴിൻ്റെ അന്ന് മുടി കളയണം അങ്ങനെയാണ്. അപ്പോൾ അതിനങ്ങനെ വലിയ പരിപാടി നടത്തുന്നതായിട്ട് കണ്ടിട്ടില്ല. നാൽപ്പത് കുളി എന്ന് പറഞ്ഞിട്ടൊരു ചടങ്ങാണ്, അതായത് ഫോർട്ടീൻത് ഡേ ഫംഗ്ഷനാണ്. അതാണ് അരങ്ങായിട്ട് നടത്തുന്നത്. ആ ദിവസമാണ് ആ ഡെലിവറി കഴിഞ്ഞിട്ട് നമ്മളും ഗോൾഡ് ഇടുന്നത്. അതുപോലെ തന്നെ എന്താ കുഞ്ഞിനും നമ്മൾ സ്വർണ്ണമൊക്കെ കെട്ടുന്നത് ഈ ഒരു പരിപാടിക്കാണ്. പിന്നെ അത് എന്താ നാൽപ്പതിൻ്റെ നാൽപ്പത് ദിവസം തികയുന്ന അന്ന് തന്നെ കുളിക്കണം അങ്ങനെയില്ല, മുപ്പത്തഞ്ചിൻ്റെ അന്നും അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മളുടെ അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. അപ്പം ഞാനത് പറഞ്ഞു എന്നേ ഉള്ളൂ. ചിലപ്പം അവിടെ ഇങ്ങനെ ഒരു ചടങ്ങില്ലാന്നുണ്ടെങ്കിൽ ഇതെന്ത് പരിപാടിയാന്നൊക്കെ ഓർക്കൂല, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ അഫിയുടെ ഈ പരിപാടിയൊക്കെ ഭയങ്കര അടിപൊളിയായിട്ട് നടത്തുന്നതാണ്. ഭയങ്കര ഗ്രാൻഡായിട്ട് എന്താ പറയുക എല്ലാവരെയും വിളിച്ച് അതുപോലെ ഒരു ഓഡിറ്റോറിയത്തിലൊക്കെ വെച്ചിട്ടായിരുന്നു അന്ന് നടത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവ ഇപ്രാവശ്യം നമ്മളങ്ങനെ വലിയ ഗ്രാൻഡ് കാര്യങ്ങളൊന്നും അല്ല, ഇത് നടത്താനേ പ്ലാൻ ചെയ്തതല്ല. പിന്നെ ഉമ്മ ഉപ്പായൊക്കെ വന്നു. പിന്നെ എന്താ പിന്നെ നമ്മളിങ്ങനെ ഏറ്റവും അത്യാവശ്യം വേണ്ട ആൾക്കാരെ മാത്രം വിളിച്ച് അങ്ങനെ നടത്താമെന്ന് പറഞ്ഞു. അപ്പോൾ ഏറ്റവും വേണ്ടപ്പെട്ടവരെ മാത്രമാണ് നമ്മൾ വിളിച്ചിട്ടുള്ളൂ. അല്ലാതെ അഫിയുടെ നമ്മൾ നല്ല, ഞാൻ പറഞ്ഞല്ലോ നന്നായിട്ട് തന്നെ നടത്തിയതാണ്. പിന്നെ ഇപ്രാവശ്യം അത്ര ഇതായിട്ട് വേണ്ടെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പം എന്താ പിന്നെന്താണ്, ഇന്നിപ്പം രാവിലെ എഴുന്നേറ്റേക്കുന്നതാണ്, എല്ലാവരും വെളുപ്പിന് എണീറ്റതാണ്. എന്താ ഫുഡിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. ആദ്യം നമ്മൾ വിചാരിച്ചത് എന്താ ഇവിടെ തന്നെ തേങ്ങാച്ചോറും ഇറച്ചി അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു പുറത്ത് ആരെങ്കിലും കൊണ്ട് ബിരിയാണി വെപ്പിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ലാസ്റ്റ് നമ്മുടെ അളിയനാണ് ഇപ്പം നിലവിൽ ഫുഡ് വെക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം നെയ്ച്ചോറും ബീഫ് കറിയാണെന്ന് കേട്ടോ പറഞ്ഞത്. നമ്മുടെ ഇവിടെ നിന്ന് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അളിയൻ രാവിലെ വന്നതാണ്. അപ്പോൾ അളിയനും ഇക്കായും ഉമ്മ ഉപ്പ എല്ലാവരും അവിടെ ഫുൾ തിരക്കിലാണ് കേട്ടോ ഓരോ പരിപാടിയായിട്ട്. അപ്പോൾ ഞാനെന്തായാലും അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഇപ്പോൾ രണ്ട് പിള്ളേരും ഉറക്കമാണ്. അവള് എഴുന്നേറ്റ് പൂമുശി എൻ്റെ കയ്യിൽ കൊണ്ട് തന്ന് ഞാൻ ഫീഡൊക്കെ ചെയ്തിട്ട് ഇപ്പോൾ കിടന്നിറങ്ങുന്നുണ്ട്. എന്തായാലും നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം.
അങ്ങനെ അടുക്കളയിലേക്ക് പോകുമ്പം ഓരോരുത്തരും ഓരോ പണിയിലായിട്ടുണ്ട് കേട്ടോ. ഉമ്മച്ചിയാണ് വീഡിയോ എടുത്ത് തരുന്നത്. അപ്പോൾ അളിയനൊക്കെ രാവിലെ വന്നതാണ്, സവോള എറിഞ്ഞ് കണ്ണൊക്കെ നിറഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു പോകുമ്പോൾ. പിന്നെ വീടിൻ്റെ അവസ്ഥ നോക്കണ്ട കേട്ടോ, ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന ഒരു വീട്ടിൽ എത്രത്തോളം പണിയുണ്ടാവും എന്നുള്ളത് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. പിന്നെ ഉമ്മച്ചി മാത്രമായിരുന്നല്ലോ, ഉമ്മച്ചി തന്നെ എല്ലാ പണിയും തന്നെ ചെയ്യണ്ടേ. പിന്നെ എന്താണ് നമുക്ക് വീട് വൃത്തിയാകലും അതിനുള്ളൊരു ഗ്യാപ്പ് കിട്ടിയില്ല. പിന്നെ ഉമ്മയൊക്കെ വന്നതിന് ശേഷം ഉമ്മച്ചി ഉമ്മായും കൂടെ കൂടിയിട്ടാണ് ഒരു ദിവസം ഫുള്ള് അടിച്ച് വാരി ഫുള്ള് തുടച്ച് വൃത്തിയാക്കിയത്. എന്നാലും ഇനിയിപ്പോൾ ഈ ഒരു ഫംഗ്ഷൻ കഴിയുമ്പോഴത്തേക്കും ഇനിയൊരു ക്ലീനിങ് ബാക്കിയുണ്ടാവും. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ദേ അത്തച്ചിയും അതുപോലെ തന്നെ ഉമ്മായും പിന്നെ ഇക്കായും ഒക്കെ ഓരോ പണിയിലാണ്. പിന്നെ മറ്റുമ്മച്ചിക്ക് പറ്റത്തില്ലല്ലോ. പിന്നെ ഉപ്പാണെങ്കിൽ പുറത്ത് പുല്ല് കുറച്ചിങ്ങനെ വളർന്നു നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെത്തുന്നുണ്ട്. പിന്നെ ഇവരൊക്കെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ തൊലി പൊളിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, അവരൊക്കെ ഫുൾ തിരക്കിലാണ്, ഓരോ പണിയിലാണ്. അപ്പോൾ എന്താ ഇനിയിപ്പം അമ്മായിയാണ് കേട്ടോ, അതായത് നമ്മൾ നാൽപ്പത് കുളിക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് അമ്മായിയാണ് വരുന്നത് കുളിപ്പിക്കാനായിട്ട്. അഫിയുടെ സമയത്ത് അമ്മായി തന്നെയായിരുന്നു കേട്ടോ. രണ്ടുപേരും കിടന്ന് നല്ല ഉറക്കമാണ്. അവൾ എന്താ വെളുപ്പിനൊക്കെ എഴുന്നേറ്റിരുന്ന് എഴുന്നേറ്റിരിക്കലായിരുന്നു. പിന്നെ ഞാൻ ഫീഡ് ചെയ്ത് ഇപ്പോൾ കിടന്നുറങ്ങുന്നുണ്ട്. ഇനിയിപ്പോൾ ഉള്ള പരിപാടി എന്താണെന്ന് വെച്ചാൽ അമ്മായി വരുമ്പോഴത്തേക്കും കുളിച്ച് ഫ്രഷായി പുതിയ ഡ്രസ്സൊക്കെ ഇടണം, അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇന്നലെ ഞാൻ ഞാൻ പറഞ്ഞ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വലിയ ഗ്രാൻഡ് പരിപാടിയൊന്നും അല്ലാത്തതുകൊണ്ട് ചെറിയൊരു സിമ്പിളായിട്ടുള്ളൊരു ടോപ്പാണ് കേട്ടോ എടുത്തത്. പിന്നെ അഫിയും ഇക്കായൊക്കെ ആ വൈറ്റ് കളർ തന്നെ, ഞങ്ങൾ നാലുപേരും വൈറ്റ് കളർ ഡ്രസ്സ് ഇടാമെന്ന് വെച്ചിട്ടുണ്ട്. ഒരുമിച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ളതാണല്ലോ. നമ്മൾ ഒരുമിച്ച് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഫോട്ടോ എടുത്തു എന്നുള്ളതല്ലാതെ ഞങ്ങൾ നാലുപേരും ഒരുമിച്ചൊരു ഫോട്ടോ ഒന്ന് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പക്ഷെ അതിൽ നിധിയുടെ ഫേസ് ഒന്നും ഇല്ല. അപ്പോൾ ഇന്നെന്തായാലും കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കണം. പിന്നെ നാളെ തന്നെ ഇവർ തിരിച്ച് കാസർഗോഡേക്ക് പോകും കേട്ടോ. ഉമ്മായി ഉപ്പായി ഇക്കായി നാളെ തന്നെ കാസർഗോഡേക്ക് പോകുന്നതാണ്. അപ്പോൾ എന്തായാലും എന്താ പറയുക, ഇന്നത്തെ പരിപാടി ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോകാം നമുക്ക്. പിന്നെ ഇന്ന് നിധിനെ കാണിക്കുന്നതായിരിക്കും. പിന്നെ നമ്മുടെ അടുക്കളയിലത്തെ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അഫീനെ ഫോൺ ഏൽപ്പിച്ച് വിട്ടേക്കാണ് കേട്ടോ. അപ്പോൾ അവൻ അവൻ്റെ പൊക്കത്തിലെടുക്കുന്നതുകൊണ്ടാണ് വീഡിയോ ഇങ്ങനെ ഇരിക്കുന്നത്.
ക്യാമറാമാൻ അഫിയോടൊപ്പം ആണോ? ഇതാ ഇതാരാ നിന്നെ ക്യാമറാമാനാക്കിയ? അഫി, അഫി, നിന്നെ ആരാ ക്യാമറാമാനാക്കിയ?
ഉം. ഉമ്മി.
ഏ, ഉമ്മയാണോ നിന്നെ പണിയെടുപ്പിച്ചിട്ട് പോലെ
ഉമ്മി. പൊക്കോട്ടെ, ഒന്നുകൂടി എടുക്കട്ടെ.
ആണോ?
കേട്ടോ. അല്ല, ഞാൻ പറഞ്ഞ പോലെയൊക്കെ അല്ലേ ഇട്ടോ, അളവിനൊക്കെ അല്ലേ ഇട്ടിട്ടല്ലേ?
അതെ അതെ.
മെയിൻ ആള് ഞാനാട്ടോ. ഇത് ശരിക്കും ആള് ഞാനാണ്.
ആയുധം കൈമാറിയത്.
ആ, ഇത് എന്റെ അസിസ്റ്റന്റ് ആണ് കേട്ടോ. ശരിക്കും ആള് ഞാനാണ്.
ആയുധം കാട്ടില്ല.
ആശാനെ ഇളക്കിക്കോട്ടെ ആശാനെ.
ആ, ഇളക്കി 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 നന്നായിട്ട് ഇളക്കി.
ഇത് നമ്മുടെ ടെസ്റ്ററാണ് ക്യാമറ എടുക്കുന്നത്. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഓരോ തുള്ളി അയച്ചു തരും, നിങ്ങൾ നോക്കൂ. ഉം ഇനി ഒന്നും ഒഴിക്കണ്ട, ഇനി ഒന്നും വേണ്ട, അത്ര സാധനങ്ങൾ ബാക്കിയാവല്ലോ, ഇനി ഒന്നും ഇതിലിടണ്ട. ഇപ്പൊ നോക്കിക്കോട്ടെ എന്നാലും.
പിന്നെ ബെൻസിത വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ഫോണ് ബെൻസിതാനെ ഏൽപ്പിച്ചു കേട്ടോ. പിന്നെയുള്ളതെല്ലാം ഷൂട്ട് ചെയ്തത് ബെൻസിതയാണ്. അപ്പോൾ അത് ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഈ ഒരു ടൈമിലൊക്കെ എന്താണ് അവിടെ കുളിക്കുന്ന <laughs> തിരക്കിലും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു. പിന്നെ ഉമ്മച്ചിയാണേലും വീട് ഫുള്ള് ഒന്നുകൂടെ ക്ലീനൊക്കെ ചെയ്തിട്ട് എന്താ കുഞ്ഞിനെയൊക്കെ കുളിപ്പിക്കാനുണ്ടായിരുന്നല്ലോ. പിന്നെ ഉമ്മ ഇപ്പോൾ അവരൊക്കെ ഇവരെ ഹെൽപ്പ് ചെയ്യാനുണ്ടായിരുന്നു, എന്താണ് അരിഞ്ഞ് അരിയാനും അതിനും ഇതിനൊക്കെ. പിന്നെ അവരും ഫ്രഷ് ആവാനൊക്കെ ആയിട്ട് പോയി. ഇപ്പോൾ ഇത് സാലഡ് ഉണ്ടാക്കാൻ അതുപോലെ തന്നെ എന്താ ചോറ് വെക്കണമല്ലോ, അപ്പോൾ അതിനൊക്കെയുള്ള പരിപാടിയിലാണ് കേട്ടോ ഇവർ. അങ്ങനെ നമ്മുടെ ചോറൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദം ഇടാനുള്ള പരിപാടിയിലാണ് കേട്ടോ എല്ലാവരും കൂടെ കൂടിയിട്ട്. അപ്പോൾ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞല്ലോ, നമ്മുടെ ഇവിടെ ഡെലിവറി കഴിഞ്ഞിട്ട് നാൽപ്പത് കുളി ചടങ്ങാണ് അരങ്ങായിട്ട് നടത്തുന്നത് എന്നുള്ളത് ഓരോ നാട്ടിലും വ്യത്യസ്തമായിരിക്കും. അങ്ങനെ നമ്മൾ ഓതി പറകി കുളിച്ചതിന് ശേഷം അത്ര കാര്യങ്ങളൊക്കെ ദേഹത്തും അതുപോലെ തന്നെ തലയിലൊക്കെ പുരട്ടി, അതായത് അത്ര ഒഴിച്ച് വെള്ളം കൊണ്ട് തലമുടി കഴുകണം, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ കുളിച്ച് കുളി കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പം ആദ്യം കാണേണ്ടത് ഹസ്ബൻഡിനെയാണെന്നാണ് പറയുക. ഇനി ഹസ്ബൻഡ് ഇല്ലാത്ത സാഹചര്യത്തിലാണെങ്കിൽ ആങ്ങളേനെയാണ് കേട്ടോ കാണേണ്ടത്. ഇപ്പോൾ ഗൾഫിലോ മറ്റോ ആണെങ്കിൽ ആങ്ങളേനെയാണ് കാണേണ്ടത്. അപ്പം നമ്മൾ പുറത്തിറങ്ങുമ്പോഴത്തേക്ക് ഇവർ ഒരു മുസാഫൊക്കെ പിടിച്ച് നിൽക്കണം. അങ്ങനെ ഹസ്ബൻഡിൻ്റെ മുഖത്തേക്ക് അതുപോലെ തന്നെ മുസാഫിലേക്കൊക്കെ നമ്മൾ നോക്കണം. അങ്ങനെയൊക്കെയാണ് എന്താ ഇവിടെ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ അഫിയുടെ കേസിലായിക്കോട്ടെ ഈ പ്രാവശ്യം ആയിക്കോട്ടെ ഞാൻ ഇക്കാനെ തന്നെയാണ് കേട്ടോ കണ്ടത്. നമ്മൾ രണ്ട് പ്രാവശ്യം ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഏകദേശം എന്താ സാലഡ് കാര്യങ്ങളെല്ലാം സെറ്റാകുന്നുണ്ട്. പിന്നെ ചോറടുപ്പത്തുണ്ട്. അപ്പോഴത്തേക്ക് ഞാനിവിടെ ഡ്രസ്സൊക്കെ ചെയ്തത് ഒരുങ്ങാൻ തുടങ്ങിട്ടോ. ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ളതായതുകൊണ്ട് ചെറുതായിട്ടൊരു മേക്കപ്പൊക്കെ തട്ടിക്കൂട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, അതായത് നമ്മൾ നാലുപേരിൽ നിന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട്. പക്ഷേ അതിൽ കുഞ്ഞിൻ്റെ ഫേസ് ഒന്നും കാണിക്കാത്ത രീതിയിലായിരുന്നു കേട്ടോ ഫോട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നാണ് ആദ്യമായിട്ട് നമ്മളൊരു ഫാമിലി ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ വൈറ്റ് കളർ ഡ്രസ്സാണ് ഞാനും ഇക്കായും അഫിയും അതുപോലെ തന്നെ ബേബിക്കും വൈറ്റ് കളർ ഡ്രസ്സൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം കഴിഞ്ഞത് I മേക്കപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
പച്ച പരിഷ്കാരി, എന്റെ കണ്ണാടി ഊരടാ.
അങ്ങൊന്നും വരുന്നില്ല. ആരൊക്കെയാ?
ആ കാക്കാ കൊടുക്ക്. വാ അയച്ചി. ആ ഓ ഉള്ളുന്ന കഴിച്ചോ? കാക്ക കൊടുക്കും.
എന്തിനാ പറഞ്ഞോ, മേക്കപ്പിലാണ് ഗൈസ്. ആരംഭിക്കാം കേട്ടോ.
ഓ, ആ, എന്നോട് ഇതും കൂടെ
സലീം.
ആവശ്യമില്ലല്ലോ.
അപ്പോൾ ഞാൻ ഏകദേശം ദാ ഒരുങ്ങി സെറ്റായിട്ടുണ്ട്. ഇക്കായും അഫിയൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. അഫീനൊക്കെ ഒരുക്കി പറക്കിയെടുത്തു പെട്ടെന്ന് തന്നെ. പിന്നെ അവിടെ നിന്ന് പിന്നെ ബെൻസിത്തായും അളിയനൊക്കെ ഇപ്പം അങ്ങോട്ട് പോയിട്ടുള്ളൂ ഫുഡ് വെച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ അവരൊരുങ്ങി വരണം. പിന്നെ എന്താണ് അവളെ ഒന്ന് റെഡിയാക്കാനുണ്ട്. അവളെ പുറത്ത് എഴുന്നേറ്റാണ്. അപ്പോൾ അവിടെ നിന്ന് ഡ്രസ്സൊക്കെ ഇട്ട് സെറ്റാക്കണം. അവളുടെ ഡ്രസ്സ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ് ദേ ഇതാണ് കേട്ടോ നിധി ബേബിയുടെ ഡ്രസ്സ്. വൈറ്റ് കളർ ഫ്രോക്കാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സാണ് കേട്ടോ. അങ്ങനെ ഞാനത് അവളെ ഇടിപ്പിച്ച് അവളെ ഒന്ന് കുട്ടപ്പിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ റിലേറ്റീവ്സൊക്കെ വന്നു തുടങ്ങി കേട്ടോ. ഇത് അത്തശ്ശിയുടെ ചേട്ടൻ്റെ മോളാണ്, എൻ്റെ സിസ്റ്ററാണ്. അപ്പം അവളുടെ കുഞ്ഞാണ് കേട്ടോ ഇത്. അപ്പോൾ അഫിയായിട്ട് നല്ല കൂട്ടാണ്. വന്നു കഴിഞ്ഞപ്പോഴേക്കും അവർ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് ഗെയിം കളിക്കുകയോ കാണുകയൊക്കെ ചെയ്യുന്നതാണ്. പിന്നെ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ചെറിയൊരു ചടങ്ങാണ്. എന്താ ഏറ്റവും വേണ്ടപ്പെട്ട ബന്ധുക്കളെ അതുപോലെ തന്നെ നമ്മുടെ ഒന്ന് രണ്ട് അയൽവക്കംകാരെ മാത്രമാണ് ഇതിൽ ക്ഷണിച്ചിട്ടുള്ളൂ. അത്രയും ചെറിയൊരു ചടങ്ങാണ് കേട്ടോ. അപ്പം ബെൻസിത്തായും അളിയനൊക്കെ വീട്ടിലേക്ക് പോയിട്ടുണ്ട് ഫ്രഷായിട്ട് വരാൻ വേണ്ടിയിട്ട്. അങ്ങനത്തെ ഇതിലാണ് കേട്ടോ നമ്മൾ ബേബിനെ കിടത്തുന്നത്. അപ്പം അങ്ങനെ എല്ലാവരും വന്നു. അതാ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങളുടെ കുഞ്ഞിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുവാണ്. ഇതാണ് ഞങ്ങളുടെ ബേബി. അപ്പോൾ അവളുടെ പേര് ദനീൻ ഹയാത്ത് അജ്മാൻ എന്നാണ്. ഇത് നമ്മൾ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു വീഡിയോയിൽ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് ബേബി ബോയിയുടെ പേരല്ലേ, ഇതെന്താ ഈ പേരിട്ടതെന്നൊക്കെ. ഒരിക്കലും അല്ല, ഇത് പെൺകുഞ്ഞിൻ്റെ പേര് തന്നെയാണ്. ദനീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിൻസസ് എന്നാണ് കേട്ടോ മീനിങ്. പിന്നെ അവളുടെ വീട്ടിൽ വിളിക്കുന്ന പേര് നിധി എന്നാണ്. അപ്പോൾ അതിനും കുറച്ച് പേരൊക്കെ പറയുന്നുണ്ട്. അതൊരു പെറ്റ് നെയിം അല്ലേ, അതിനെ അങ്ങനെ കണ്ടാൽ മതി, അതിന് അത്ര ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ നിധി എന്നുള്ള പേരും ധനി എന്നുള്ള പേരൊക്കെ നമ്മൾ മുമ്പേ ഫിക്സ് ചെയ്തതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിന് ശേഷം പിന്നെ നമ്മൾ ഗോൾഡൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഗോൾഡ് ഇടുന്ന ചടങ്ങാണ്. പക്ഷേ എനിക്ക് ഭയങ്കര വിഷമമുള്ളൊരു സംഭവം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ എഡിറ്റ് ചെയ്യാൻ നേരത്ത് ഫോൺ നോക്കുമ്പോഴാണ് ആ ഗോൾഡ് ഇടുന്ന ഇത്രയുണ്ട് വീഡിയോ, പക്ഷേ ആ ഗോൾഡ് ഇടുന്ന ക്ലിപ്പിങ്സ് ഒന്നും ഇതിലില്ല. അത് റെക്കോർഡായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഫോൺ അരിച്ച് പറക്കി, പക്ഷേ സംഭവം ഉണ്ടായിരുന്നില്ല. അപ്പം അതെനിക്ക് ഭയങ്കര വിഷമമായി. പക്ഷെ കുഴപ്പമില്ല, എന്താ ചെയ്യുക. അപ്പോൾ ഉമ്മയാണ് അരഞ്ഞാണം ഇട്ടത്. പിന്നെ എന്താ ഉപ്പായും അതുപോലെ തന്നെ അജ്മീർ ചേർന്നിട്ടാണ് കേട്ടോ കാലിൽ തളയിട്ട് കൊടുത്തത്. പിന്നെ എൻ്റെ ഉമ്മച്ചിയാണ് മാല ഇട്ടത്. പിന്നെ മറ്റുമ്മച്ചിനെ കൊണ്ട് ചെയിൻ ഇടിപ്പിച്ചു. അങ്ങനെ അഫി ഉമ്മയൊക്കെ കൊടുക്കുന്നതാണ്. അപ്പം നമ്മളുടെ പരിപാടി ഇതോടുകൂടി കഴിഞ്ഞു. പക്ഷേ ആ ഒരു വീഡിയോ റെക്കോർഡാകാത്തത് എനിക്ക് ഒരു ഭയങ്കര ഒരു മിസ്സായിപ്പോയി. പക്ഷേ നമുക്കിനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ എന്താണ് നമ്മുടെ ദം പൊട്ടിക്കുന്ന പരിപാടിയിലാണ് കേട്ടോ. ഇനിയിപ്പം ആൾക്കാരൊക്കെ കുറച്ച് നേരം അതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി അവർക്ക് ഫുഡ് വിളമ്പണമല്ലോ. അപ്പോൾ ഇത് ദം പൊട്ടിക്കുന്നതാണിത്.
അങ്ങനെ പിന്നെ ഫുഡ് വിളമ്പുന്ന തിരക്കിലും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു എല്ലാവരും. ഓരോരുത്തരായിട്ടിരുന്നു. പിന്നെ ഇതാ ഇപ്പം വീട്ടിലുള്ളവരൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ എല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ കഴിച്ചത്. ഞാനും ഇക്കായും അളിയനും ഒക്കെ. അതെന്താണെന്ന് വെച്ചാൽ ഇവർ വിളമ്പാനൊക്കെ നിൽക്കുമായിരുന്നു. പിന്നെ എനിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഫുഡിനെക്കാട്ടിലും മുഖ്യം ഫോട്ടോസാണല്ലോ. അപ്പോൾ ഫോട്ടോഷൂട്ടിനുള്ള തിരക്കിലായിരുന്നു ഞാനും ബെൻസിത്തായും അജ്മീറൊക്കെ പുറത്ത് നല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുമായിരുന്നു. പക്കാ ലൈറ്റിംഗ് ആയിരുന്നു കേട്ടോ. ഒരിക്കലും ശരിയാവുന്നതല്ല. എന്തെങ്കിലും പരിപാടി ഉള്ളപ്പോൾ പ്രത്യേകിച്ച് ലൈറ്റിംഗ് ഒരിക്കലും ഓക്കെ ആവണേയല്ല. പക്ഷെ ഇന്ന് എന്താണോ നല്ല ലൈറ്റിംഗ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല കുറേ ഫോട്ടോസ് കിട്ടി കേട്ടോ.
വമ്പിച്ച ഫോട്ടോഷൂട്ട്.
എടി കുരുണ്ടടി.
അടുത്ത് കുറെ പേര് ഫുഡ് കഴിക്കുന്നു. അത് കുത്തിവെച്ചതാണ് ഇഞ്ചക്ഷൻ.
ഓ
ഒന്നിനെ തന്നെ സഹിച്ചു.
പോടാ പോടാ.
നീ കഴിച്ചോ? ഇത് എന്റെ ചെരുപ്പ് ഞാൻ ഇടാ. ഇത് അങ്ങനെയല്ല, അവനവന്റെ ചെരുപ്പ് ഇടൂല.
ഉം.
ഏ എന്റെ ചെരുപ്പ് ഞാൻ ഇടാൻ മടിയാണല്ലോ.
നിന്നെ കൊച്ചിനെടുക്കാണെങ്കിൽ മാത്രം മതി. ഞാൻ ഞാൻ എടുക്കൂല, ഞാൻ എടുക്കൂലെന്നുള്ളൂ.
ഞാൻ ഇവിടെ കയ്യിൽ
ഉം.
അങ്ങനെ കൈ പിടിക്കണം, അല്ലാതെ മറ്റേ പോലെ അല്ല.
അല്ലാതെ അപ്പൊ കറക്റ്റ്
നീ കൊണ്ടുപോയിട്ട്
എണീക്കണ്ടേ? കൃഷ്ണ ഫുഡ് കഴിക്കുമ്പോ തന്നെ എണീച്ചാ കേട്ടോ.
നീ കരയോ? തുടങ്ങട്ടെ എന്നാ.
ഇനി ആരാ?
ഇങ്ങനെ ക്ലോസ് ചെയ്തിട്ട് ഇങ്ങനെ ബാക്കിലോട്ട് ഇങ്ങോട്ട്
ആ സമയത്ത് പുള്ളി
ഇങ്ങനെ ഇങ്ങനെയാന്നാണ്.
അവിടെ നോക്കളിയാ.
നീ പോ, നീ പോ.
അങ്ങനെ നമ്മുടെ ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞു. അടിപൊളിയായിരുന്നു കേട്ടോ.
ചിന്നൊക്കെ വന്നിട്ട് എടുത്തിട്ട് ചിന്നുവിന്റെ അവിടെ വരുമ്പോ എടുത്തോ.
കൊച്ചിനെ നമ്മൾ അകത്തേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഇതേ നമ്മുടെ ചിന്നു അണ്ണച്ചി മക്കളൊക്കെ വരുന്നുണ്ട്. അവർ കുറച്ച് ലേറ്റായിട്ടോ, അവൾക്കൊരു കേക്ക് ഓർഡർ ഉണ്ടായിരുന്നു. പിന്നെ അണ്ണച്ചിക്ക് ഷോപ്പുണ്ടല്ലോ, അപ്പം കുറച്ച് ലേറ്റ് ആയതാണ്. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. അതുപോലെ തന്നെ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും ഇപ്പം ആൻറ്റീനെയും ബാവാസിനെയും ഒന്നും കണ്ടില്ലല്ലോ എന്നുള്ളത്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, എൻ്റെ ഏറ്റവും എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാരാണ് അവർ. അപ്പോൾ അവരില്ലാത്ത എന്താണെന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അവർക്ക് അത്രയും വരാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയതുകൊണ്ട് മാത്രമാണ് അവർ വരാതിരുന്നത്. ശരിക്കും ആദ്യമായിട്ടാണ് നമ്മുടെ വീട്ടിലൊരു പരിപാടി വെച്ചിട്ട് അവരില്ലാത്തത്. പക്ഷെ എന്ത് ചെയ്യാനാ, അത്രയും ഒരു അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് കേട്ടോ അവർ വരാത്തത്. അങ്ങനെ ഓരോരുത്തരായിട്ട് പോയി. നമ്മളിത് ഇത്രയും പേര് ബാക്കിയായിട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് നല്ലൊരു മഴയൊക്കെ പെയ്തു. ഓരോരുത്തർ ഓരോ മൂലയ്ക്ക് കിടന്നുറങ്ങി. പിന്നെ എഴുന്നേറ്റ് ഓരോ കട്ടൻ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുന്ന ഇരിപ്പാണിത്. കുറേ നേരം എല്ലാവരും സംസാരിച്ചുകൊണ്ടിരുന്നു കേട്ടോ. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞ് എല്ലാവരും എന്താണ് പരിപാടിയൊക്കെ കഴിഞ്ഞ് പോയി. പിന്നെ നമ്മൾ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മൾ എന്താണ് ഓരോരുത്തരും കൊണ്ടുവന്ന ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് പൊട്ടിച്ച് നോക്കിയിട്ടോ. നല്ല മഴയായിരുന്നു. മഴ എന്ന് പറഞ്ഞാൽ പോലെ നല്ല മഴയായിരുന്നു. അപ്പോൾ കറണ്ടൊക്കെ പോയി. നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്, അൺബോക്സിങ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇരുന്നപ്പോഴത്തേക്കും കറണ്ട് പോയി. അപ്പോൾ പിന്നെ ലൈറ്റ് പോയി. നമുക്ക് ക്ഷമയില്ലാത്തതുകൊണ്ട് നമ്മളെല്ലാം പൊട്ടിച്ച് നോക്കി. അപ്പോൾ ഉടുപ്പൊക്കെ റെഡിയാക്കി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് കാണിച്ചു തരാം. കുഞ്ഞു കുഞ്ഞു ഉടുപ്പൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ അവരൊക്കെ അവിടെ ഓരോ പണിയിലാണ്. എല്ലാവരും ചെറിയൊരു ഉറക്കമൊക്കെ കഴിഞ്ഞെഴുന്നേ നല്ല ക്ഷീണമല്ലേ എല്ലാവരും. പക്ഷെ രാവിലെ തുടങ്ങിയതാണ്. നമ്മൾ ഫുഡ് ഞാൻ പറഞ്ഞല്ലോ അളിയനാണ് വെക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഇക്കായും ബെൻസിത്തായും എല്ലാവരും സഹായിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഇവർ പോയി വന്നു. പിന്നെ ഫുഡും കൂടെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും തളർന്നു പോയി. അങ്ങനെ കുറച്ച് നേരമൊക്കെ കിടന്ന് ഓരോ മൂലയ്ക്ക് കിടന്ന് ഉറക്കമൊക്കെ ആയിരുന്നു. പിന്നെ ഇപ്പം എല്ലാവരും എഴുന്നേറ്റ് കുറേ സമയം ഒരു കട്ടൻ ചായ കുടിച്ച് കുറേ സമയം വർത്താനൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. ആ സമയത്താണ് നമ്മളിത് അൺബോക്സ് ചെയ്ത് നോക്കിയത്. അപ്പോൾ എന്തായാലും അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രയും ഉടുപ്പാണ് നമുക്ക് ഇതിൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഞാൻ ഇതിന് മുമ്പിലത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള കേട്ടോ. പിന്നെ ഈ നൈറ്റി ഇതെനിക്ക് മനസ്സിലായി കൊടുക്കുന്നതാണ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല കളർ കോമ്പിനേഷൻ ആണ്. പിന്നെ കറക്റ്റ് ഫിറ്റിംഗ്, അതൊന്നും ചെയ്യണമെന്നില്ല. അതുകൊണ്ട് ഇന്ന് തന്നെ എടുത്തിട്ടു. മറ്റേ സ്പ്രേ ഉണ്ടോ നോക്കട്ടെ.
കൊച്ചാപ്പി ഉടുപ്പ് കാണണേ. കൊച്ചാപ്പിക്ക് ഏതാ ഇഷ്ടപ്പെട്ടേന്ന് പറ.
എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു. അത് നല്ല രസമുണ്ട് കേട്ടോ.
ഗ്രീൻ അല്ലേ?
ആ ഗ്രീൻ ഗ്രീനും മറ്റേതും ഭയങ്കര രസം.
ഇതൊക്കെ
അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടോ. ബെൻസിത്തായൊക്കെ ഉണ്ടായിരുന്നു, അവരിപ്പോൾ അങ്ങ് പോയുള്ളൂ. അപ്പോൾ ചെറിയൊരു ഫംഗ്ഷനായിരുന്നു, നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ആൻറ്റി ഒന്നും വന്നില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ പറയാം, കാരണം നമ്മുടെ കമൻറ്റ് ബോക്സിൽ എന്തായാലും വരും, എല്ലാ പരിപാടിക്കും അവരുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അവരെന്തേ വരാത്തതെന്നുള്ളത് എന്തായാലും കമൻറ്റ് ബോക്സിലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, അവർക്ക് വരാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു, അതുകൊണ്ടിട്ടാണ്. അപ്പം എന്തായാലും ഇടയ്ക്ക് അവർ ഇറങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. ബൈ.